ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പോളിംഗിന് 4 ദിവസം മാത്രം അവശേഷിക്കെ കേരളത്തിൽ ഇരു മുന്നണികളും നടത്തുന്നത് നിഴൽ യുദ്ധം മാത്രമാണ്. ഇന്നലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന CPM-ന്റെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമാണോ അതല്ല കേരളത്തിൽ മാത്രമുള്ള നിലപാടാണോ? രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ CPM-ന്റെ അഖിലേന്ത്യാ നേതൃത്വമാണ് ആദ്യം തയ്യാറാവേണ്ടത്. സീതാറാം യെച്ചൂരി എന്ത് പറയുന്നു എന്നുള്ളതാണ് പ്രധാനം. കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ സാഹചര്യം വെച്ചാണോ ഇന്ത്യ മുന്നണിയുടെ ഭാവി പ്രവചിക്കുന്നത്? IND സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ദേശവ്യാപകമായി നടത്തുന്ന പ്രചാരണത്തിൽ CPM എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. IND സഖ്യം നടത്തുന്ന എല്ലാ റാലികളിലും രാഹുൽ ഗാന്ധിയെ കേന്ദ്ര ബിന്ദുവാക്കിയാണ് പ്രചാരണം നടത്തുന്നത്. അവിടെയെല്ലാം സീതാറാം യെച്ചൂരിയും CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലും തെലങ്കാനയിലും ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും IND സഖ്യം രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിയാണ് പ്രചാരണം നടത്തുന്നത്. രാജസ്ഥാനിൽ CPM-ന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് തന്നെ KC വേണുഗോപാലാണ്. മലയാള മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ CPM-ന്റെ സീറ്റ് പ്രഖ്യാപിച്ചത് KC വേണുഗോപാലാണ്, കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഒരു സീറ്റ് അവിടെ CPM-ന് മാറ്റിവെച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചത്. അതിലവർ എഴുതി കൊടുത്തിരിക്കുന്നത് ആ സീറ്റ് CPM-നാണെന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം കേരളത്തിൽ മാത്രം ഞങ്ങൾ രാഹുൽ ഗാന്ധി അംഗീകരിക്കില്ല, കേരളത്തിന് വെളിയിലെല്ലാം രാഹുൽ ഗാന്ധിയാണ് ഞങ്ങളുടെ കാണപ്പെട്ട ദൈവം. ഇതാണ് ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ പ്രചാരണം കാണുമ്പോൾ തോന്നുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സഖ്യത്തിന്റെ കാണപ്പെട്ട ദൈവം, കേരളത്തിൽ മാത്രം രാഹുൽ ഗാന്ധി ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല, രാഹുൽ ഗാന്ധി കൊള്ളരുതാത്തവൻ. ഈ നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. കേരളത്തിലെ ജനങ്ങളെ ഭരണകക്ഷിയും പ്രതിപക്ഷവും വിഡ്ഢികളാക്കുകയാണ് ഓരോ ദിവസവും.
വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിക്കെതിരായി CPI ആണ് മത്സരിക്കുന്നത്. പക്ഷേ ദേശീയതലത്തിൽ CPI Rahul Gandhi നേതൃത്വം നൽകുന്ന റാലികളിലെല്ലാം മുക്തകണ്ഠം രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുക. സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് തന്നെ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് മതേതര ഐക്യം ശക്തിപ്പെടട്ടെ എന്ന് ആശംസിക്കുക. വളരെ വിചിത്രമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ LDFും UDFും നടത്തുന്ന നിഴൽ യുദ്ധം ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ശക്തമായ ചില ആരോപണങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിച്ചിരിക്കുന്നു. LDFിനും UDFിനും എതിരെ ഉന്നയിച്ചിരിക്കുന്നു. അതിനൊരു മറുപടിയും മുഖ്യമന്ത്രിയോ കോൺഗ്രസ് നേതാക്കളോ പറയുന്നേയില്ല. കേരളത്തിൽ വർഷങ്ങളായി LDF UDF സഹകരണമാണ് നടക്കുന്നത്. എല്ലാ അഴിമതി കേസുകളും പരസ്പരം മൂടിവെക്കുകയാണ്. കേരളത്തിലെ സഹകരണ കൊള്ളയിലും മാസപ്പടിയിലും LDFും UDFും തുല്യ പങ്കാളികളാണ്. കേരളത്തിലെ രണ്ട് മുന്നണികളും വർഗീയ പ്രീണനമാണ് നടത്തുന്നത്. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും മുഖ്യമന്ത്രിക്കില്ല, പ്രതിപക്ഷ നേതാവിനില്ല. പരസ്പരം ശത്രുക്കളാണെന്നുള്ള ധാരണയുണ്ടാക്കി ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് കബളിപ്പിക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നത്. തികഞ്ഞ ആശയക്കുഴപ്പവും അന്തഛിദ്രവുമാണ് കേരളത്തിലെ LDFിലും UDFിലും. മുസ്ലിം ലീഗിന്റെ കൊടി മലപ്പുറത്ത് CPM ആണ് ഇപ്പോൾ ഉയർത്തുന്നത്. മുസ്ലിം ലീഗിന്റെ കൊടി ഞങ്ങൾ ഉയർത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് CPM ലീഗിന്റെ കൊടിയെടുക്കുന്നത്. UDF മുന്നണിയിലുള്ള ഒരു പ്രധാന കക്ഷിയുടെ കൊടി LDF മുന്നണി പരസ്യമായി ഉയർത്തുകയാണ്. പച്ചക്കൊടിയാണിപ്പോ LDFിന്റെയും പ്രചാരണ വിഷയങ്ങളിൽ പ്രധാനം. വർഗീയത ആളിക്കത്തിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. അതിനോട് മത്സരിക്കുകയാണ് UDF. കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമല്ല. CAA എന്തുകൊണ്ട് ശക്തമായി ഉന്നയിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രി UDFിനോട് ചോദിക്കുന്നത്. കേരളത്തിലെ UDF നേതാക്കൾ പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ CAA എടുത്തു കളയുന്നതാണ്. ഇരു മുന്നണികൾക്കും ആശയ ദാരിദ്ര്യമാണ്. തെരഞ്ഞെടുപ്പിൽ ജനം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ ഇരു മുന്നണികൾക്കും താല്പര്യമില്ല. വികസന പ്രശ്നങ്ങൾ ചർച്ചയാവരുത്, അഴിമതി ചർച്ചയാവരുത് എന്നുള്ള നിലപാടാണ് LDFിനും UDFിനുമുള്ളത്. LDFിന്റെയും UDFിന്റെയും വഞ്ചനാപരമായ രാഷ്ട്രീയത്തിന് അവസാനം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ LDFിന്റെയും UDFിന്റെയും പ്രസക്തി നഷ്ടമായിരിക്കുക. ദേശീയ ജനാധിപത്യ സഖ്യമാണ്, NDA ആണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. NDA ഉയർത്തിയ മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്.
LDF പറയുന്നത് കേരള സർക്കാർ എല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്ന്. ധനകാര്യമന്ത്രി പറയുന്നത് പെൻഷനും ശമ്പളവും മുടങ്ങി എന്നുള്ളത് തെറ്റാണ്, പ്രധാനമന്ത്രി തെറ്റായ കാര്യം പറയാണ്. സംസ്ഥാനത്ത് പെൻഷനും ശമ്പളവും മുടങ്ങിയിട്ടില്ലേ? KSRTCക്കാർക്ക് ശരിയായി ശമ്പളം കിട്ടുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? വിഷുവിനും ഈസ്റ്ററിനും പെരുന്നാളിനും മുമ്പ് പൂർണ്ണമായിട്ടും ക്ഷേമ പെൻഷൻ നൽകിയോ? ജൽജീവൻ മിഷൻ മുടങ്ങിക്കിടക്കുകയാണ് കേരളത്തിൽ. കേന്ദ്ര സർക്കാർ പണം കൊടുത്തിട്ടും കേരള സർക്കാരിൻ്റെ വിഹിതം മാറ്റിവെക്കാനില്ലാത്തതുകൊണ്ട് കുടിവെള്ളം മുടങ്ങിയിരിക്കുകയാണ്. ഈ വയനാട് പാർലമെന്റിലടക്കം ആയിരക്കണക്കിന് പട്ടികജാതി കോളനികളിൽ കുടിവെള്ളമില്ല. പക്ഷേ കേന്ദ്രത്തിന്റെ പണം വന്നിരിക്കുന്നു. ഇത് ചർച്ച ചെയ്യാൻ മുന്നണികൾ തയ്യാറാവുന്നില്ല. ആയുഷ്മാൻ ഭാരത് 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും കാറ്റഗറി ഇല്ലാതെ BPL ആണോ APL ആണോ നോക്കാതെ എല്ലാവർക്കും കൊടുക്കുമെന്നാണ് മോദിയുടെ ഗ്യാരണ്ടി. കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. UDF അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അപ്പൊ സ്വന്തം സൗകര്യം നോക്കി LDFും UDFും മറ്റ് പ്രചാരണ വിഷയങ്ങളിലേക്കാണ് നടത്തുന്നത്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണ് രണ്ട് മുന്നണികളും മത്സരിക്കുന്നത്. വെൽഫെയർ പാർട്ടി കൂടി, ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി കൂടി UDFിൽ വന്നതോടുകൂടി ഇരു മുന്നണികളും വർഗീയ പാർട്ടികളെ കൂട്ടുപിടിക്കാൻ, രാജ്യവിരുദ്ധ ശക്തികളെ കൂട്ടുപിടിക്കാൻ മത്സരിക്കുകയാണ്. ഇത്തവണ ജനം ചർച്ച ചെയ്യുന്നത് ഇതെല്ലാമാണ്. നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകിയ സഹായങ്ങളെ സംബന്ധിച്ച് വ്യക്തമായും ഇപ്പോൾ വോട്ടർമാർക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇതുവരെ മാധ്യമങ്ങളിലൂടെ LDFും UDFും നടത്തിയ കള്ളപ്രചാരണങ്ങൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. പ്രധാനമന്ത്രി നൽകിയ വിശദീകരണത്തിന് ഇന്നേ വരെ ഒരു മറുപടിയും നൽകാൻ ഭരിക്കുന്ന കക്ഷിക്കോ പ്രധാന പ്രതിപക്ഷത്തിനോ സാധിച്ചില്ല. ഇവർ പരസ്പരം ഉരുണ്ട് കളിക്കുകയാണ്. ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും ഇത്തവണ കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. LDFിനും UDFിനും കനത്ത തിരിച്ചടി ജനങ്ങൾ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.